പാക്കിസ്താനിൽ നാളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് അഥവാ പി ടി ഐ എന്ന കക്ഷിയാണ്. എന്നാൽ പി ടി ഐ വരാതിരിക്കാൻ പ്രതിപക്ഷവും സൈന്യവും കോടതികളും എല്ലാം ഒത്തുകളിച്ച് ഇമ്രാൻഖാനെ മൂന്ന് കേസുകളിൽപ്പെടുത്തി ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഇമ്രാന്റെ ഭാര്യയും തടവിലാണ്. ഇമ്രാന് മത്സരിക്കാൻ അയോഗ്യ അയോഗ്യത കൽപ്പിച്ചതിനാൽ തടവിൽ കിടന്ന് മത്സരിക്കാനും കഴിയില്ല. ഇമ്രാന്റെ പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത് ജൗഹർ അലി ഖാനാണ്. എന്നാൽ പി ടി ഐക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കുന്നത് തടയാനായി മറ്റൊരു തന്ത്രവും പയറ്റിയിട്ടുണ്ട്. പി ടി ഐ സ്വന്തം ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റിൽ മത്സരിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. ഫലത്തിൽ പി ടി ഐ സ്ഥാനാർത്ഥികളെല്ലാം സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. സ്വതന്ത്രരായി മത്സരിച്ച് ജയിച്ചു വന്നാൽ ഇവരെ വിലക്ക് വാങ്ങാൻ വളരെ എളുപ്പമാണല്ലോ. പാർലമെന്റിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളുണ്ടെങ്കിലും ഇരുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകളിലേക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ബാക്കിയുള്ള എഴുപത് സീറ്റുകളിൽ അറുപതെണ്ണത്തിൽ വനിതകളെയും പത്തെണ്ണത്തിൽ അമുസ്ലിങ്ങളെയും നോമിനേറ്റ് ചെയ്യും. എങ്കിലും വനിതകൾക്ക് ജനറൽ സീറ്റിൽ മത്സരിക്കുകയും ചെയ്യാം. ഇത്തവണ മൊത്തം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഇതിൽ മുന്നൂറ്റി പതിമൂന്ന് പേർ വനിതകളാണ്. രണ്ട് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നുണ്ട്. നൂറ്റി അറുപത്തൊമ്പത് സീറ്റ് കിട്ടിയാൽ പാർലമെന്റിന്റെ അധോസഭയായ നാഷണൽ അസംബ്ലിയിൽ ഭൂരിപക്ഷമായി. പാകിസ്ഥാനിൽ നൂറ്റി അറുപത്തിയേഴ് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ മിക്ക പാർട്ടികളും മത്സരിക്കുന്നുണ്ടെങ്കിലും ഒരു സീറ്റെങ്കിലും നേടാൻ ശേഷിയുള്ളത് പന്ത്രണ്ട് പാർട്ടികൾക്ക് മാത്രമാണ്. ഇതിൽ തന്നെ നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗും ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുമാണ് പി ടി ഐയെ കൂടാതെ വലിയ പാർട്ടികൾ. പാക് ജനസംഖ്യ ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് കോടിയാണെങ്കിലും പതിനെട്ട് വയസ്സ് പൂർത്തിയായ വോട്ടർമാർ പന്ത്രണ്ട് പോയിന്റ് എട്ട് ആറ് കോടി മാത്രമാണ്. ഇതിൽ അമ്പത്തിയാറ് ശതമാനം പേർ പുരുഷ വോട്ടർമാരാണ്. മൊത്തം വോട്ടർമാരിൽ നാൽപ്പത്തിനാല് ശതമാനം വോട്ടർമാരും മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുക യുവാക്കളാണ്. രാജ്യമാകെ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം പഞ്ചാബ്, സിന്ധ്, ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ എന്നീ പ്രവിശ്യകളിലേക്കും നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ ചെറു കക്ഷികളെയും സ്വതന്ത്രരെയും കൂട്ടുപിടിച്ചാണ് ഇമ്രാൻഖാൻ സർക്കാരുണ്ടാക്കിയത്. എന്നാൽ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഈ ചെറുകക്ഷികളെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയത്തിലൂടെ ഇമ്രാനെ പുറത്താക്കുകയും ചെയ്തു.
പകരമുണ്ടാക്കിയ സർക്കാരാണ് ഇമ്രാൻഖാനെ ജയിലിലാക്കിയത്. മാത്രമല്ല, അഴിമതി കേസിൽ ആജീവനാന്ത വിലക്കുണ്ടായിരുന്ന മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിക്കുകയും കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. ഏതു നിലക്കും ഇമ്രാൻഖാനെ അനുകൂലിക്കുന്നവർ സർക്കാർ ഉണ്ടാക്കുന്നത് തടയാൻ വേണ്ടി മുസ്ലിം ലീഗും പീപ്പിൾസ് പാർട്ടിയും ഐക്യപ്പെട്ടിരിക്കുകയാണ്. സൈന്യവും ഇവരോടൊപ്പമുണ്ട്. മുപ്പത് വർഷത്തിലധികം സൈന്യം ഭരിച്ച നാടാണ് പാകിസ്ഥാൻ. ഏത് പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയാലും സൈന്യത്തെ പിണക്കി ആർക്കും മുന്നോട്ട് പോകാനാവില്ല. ഇമ്രാൻഖാൻ വന്നതും സൈനിക പിന്തുണയോടെയായിരുന്നു. ആര് ഭരിച്ചാലും പണപ്പെരുപ്പം കൊണ്ട് പൊറുതിമുട്ടിയ പാകിസ്ഥാനെ എളുപ്പത്തിൽ രക്ഷിക്കാൻ കഴിയില്ല. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് പാക് കറൻസിയുടെ മൂല്യം അമ്പത് ശതമാനം കണ്ട് ഇടിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ I M എഫിൽ നിന്ന് വാങ്ങിയ മുന്നൂറ് കോടി ഡോളർ കൊണ്ടാണ് രാജ്യം ഇപ്പോൾ നടന്നു പോകുന്നത്. ആകെ വരവിന്റെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം സൈനിക ചെലവുകളാണ്. ഏതായാലും പാകിസ്ഥാൻ ഭരണഘടനാ പ്രകാരം തെരഞ്ഞെടുപ്പാവുമ്പോൾ നിലവിലെ പ്രധാനമന്ത്രി രാജിവെക്കണം. പകരം ഇടക്കാല പ്രധാനമന്ത്രിക്ക് കീഴിലാണ് ഇലക്ഷൻ നടക്കുക. അതിനാൽ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും പാർട്ടികൾ അംഗീകരിക്കാനാണ് സാധ്യത. നിലവിൽ അൻവാറുൽ ഹഖ് ഖർ ആണ് കെയർടേക്കർ പ്രധാനമന്ത്രി. ബംഗ്ലാദേശിൽ ഹസീന വാജിദ് പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ കക്ഷികൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുമായി സംഘർഷത്തിൽ പോവാൻ പാകിസ്ഥാൻ സൈന്യത്തിന് പോലും ഇപ്പോൾ ആഗ്രഹമില്ല. രാജ്യത്തിനകത്തെ ഭീകരപ്രവർത്തനങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയുമാണ് ഇതിന് കാരണം. അതിനാൽ ആര് ജയിച്ചാലും ഇന്ത്യക്ക് ആശ്വസിക്കാനോ നിരാശപ്പെടാനോ ഇല്ല.